കഴിഞ്ഞ തവണ നമ്മൾ ഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെ ഒരു അനുഭവം പറഞ്ഞിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അനുഗ്രഹത്തിൻ്റെ ഒരനുഭവം അടുത്ത തവണ ഷെയർ ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇത് ഞാൻ വിദേശത്തുണ്ടായിരുന്ന സമയത്ത് പരിചയപ്പെട്ടൊരു ഫാമിലിയാണ്. രണ്ട്, അവരൊരു തമിഴ് ഫാമിലിയാണ്, നാഗർകോവിൽ ബേസ്ഡ് ഫാമിലി. ആ കുട്ടി പറഞ്ഞ വിഷയം ഇതായിരുന്നു. ദുബായിൽ ആ കുട്ടിയുടെ ഹസ്ബൻഡിന് നല്ലൊരു കമ്പനിയിൽ, അതായത് അവിടുത്തെ ഗവൺമെൻറ് കമ്പനിയിൽ ഒരു ജോലി ഇൻ്റർവ്യൂ കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ ഓഫർ ലെറ്റർ അവർ ഇതുവരെ അയച്ചു കൊടുത്തിട്ടില്ല. അത് ഓഫർ ലെറ്റർ ചോദിക്കുമ്പോഴൊക്കെയും വെയിറ്റ് ചെയ്യാൻ പറയാണ്. അപ്പോൾ അവിടെ ആരോ ആ ജോലി വേറെ ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെന്തോ കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി എന്നോട് ഭയങ്കര വിഷമത്തിൽ പറഞ്ഞു, ചേച്ചി എൻ്റെ വിഷയം ഈ ജോലി മാത്രമല്ല, എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത് ചിന്തിക്കാനേ പറ്റുന്നില്ല, നാട്ടിലേക്ക് പോകേണ്ടി വന്നാൽ ഞാൻ മരിക്കേണ്ടി വരും എന്നും പറഞ്ഞ് ഒരൊറ്റ കരച്ചിൽ. അപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോൾ അവരുടെ ഫാമിലി ഇഷ്യൂ എന്തോ ആണ്. ഹസ്ബൻഡ് വീട്ടിലും ആ കുട്ടിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം നാട്ടിൽ നിൽക്കാൻ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഹസ്ബൻഡ് വലിയൊരു സാലറി ഇല്ലെങ്കിൽ കൂടി ആ പയ്യൻ ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അമ്മനെയും മകളെയും കൂടി. കുട്ടിക്ക് 2 വയസ്സോ 2.5 വയസ്സോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞ് ഭയങ്കര സങ്കടം. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് എന്താ പറഞ്ഞു കൊടുക്കേണ്ടതെന്നൊരു ഐഡിയ ഒന്നും കിട്ടിയിരുന്നില്ല. അതൊക്കെ ഒന്ന് റിലാക്സ് ആയതിനു ശേഷം ഞാൻ ചോദിച്ചു, എനിക്ക് നിങ്ങളുടെ ആചാര ചിട്ടകളൊന്നും അറിയില്ല, പക്ഷേ ഞാൻ എന്തെങ്കിലും സജസ്റ്റ് ചെയ്താൽ എൻ്റെ അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഏതെങ്കിലും ദേവതയെയോ ആരാധനാമൂർത്തിയെയോ അതിനുള്ള വഴിപാടുകളോ ഞാൻ സജസ്റ്റ് ചെയ്താൽ അത് വന്ന് ചെയ്യാൻ പറ്റുമോ, കേരളത്തിലേക്ക് വന്നിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചേച്ചി പറഞ്ഞു തന്നാൽ മതി, ഞാൻ മനസ്സിലാക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ കേരളത്തിൽ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രമുണ്ട്, അവിടുത്തെ ദേവീനെ നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിനക്ക് ഹസ്ബൻഡിന് ഈ കമ്പനിയിൽ ജോലി കിട്ടണമെന്നും നിൻ്റെ ബാക്കി എന്തൊക്കെയാണോ ഇഷ്യൂസ് അതെല്ലാം മാറ്റി തരണമെന്നും ദേവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് നീ പൈസയോ അങ്ങനെ എന്തെങ്കിലും ഓഫറിങ് ദേവിക്ക് എന്താ പറ്റുന്നത് അത് ചെയ്യാൻ പറഞ്ഞു, മനസ്സിൽ വിചാരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും ചോദിച്ചു, സംഭവം നടന്നു കഴിഞ്ഞാൽ ദേവി ഓക്കെ ആക്കി തന്നാൽ കേരളത്തിൽ വന്ന് ദേവിനെ കാണാൻ പറ്റുമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ, ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി പൈസ ഒരു കവറിലാക്കിയിട്ട് അവൾ പ്രാർത്ഥിച്ചു. അപ്പം എന്നോട് ചോദിച്ചു, ചേച്ചി എനിക്കറിയില്ല ദേവി എങ്ങനെയാണ് എന്താണെന്നൊന്നും. അപ്പം ഞാനൊരു ഫോട്ടോ വാട്സപ്പിൽ വിട്ടുകൊടുത്തു കൊടുങ്ങല്ലൂർ അമ്മയുടെ. നമ്മൾ അത് നോക്കിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, പൈസ മാറ്റി വയ്ക്കാൻ പറഞ്ഞു. ഞാൻ നാട്ടിലേക്ക് പോകുന്നുണ്ട്, ഞാൻ അവിടെ കൊണ്ടുപോയി സമർപ്പിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തു. ശേഷം ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആ വിഷയം വീണ്ടും വിട്ടുപോയി. അപ്പോൾ എനിക്കിതേപോലെ ഒരു മെസ്സേജാണ് വന്നത്, ഹായ് ചേച്ചി എന്നും പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് പോകും. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ എന്താണ് വിശേഷം പറയാമെന്ന് ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, മേല് കോരിത്തരിക്കുന്ന രീതിയിലായിരുന്നു മറുപടി. ആ കമ്പനിയിൽ അവളുടെ ഹസ്ബൻഡിന് ജോലി കിട്ടി, ആ ഇഷ്യൂസൊക്കെ മാറി, അവർ ഓഫർ ലെറ്ററൊക്കെ പെട്ടെന്ന് അയച്ചു. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞപ്പോൾ ഓഫർ ലെറ്റർ വന്നു.
ആ പയ്യൻ അവിടെ ജോലിക്ക് കയറി, ഫാമിലി വിസയുണ്ട്, കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവ് ഉൾപ്പെടെ എല്ലാം കമ്പനിയാണ് ചെയ്യുന്നത്. ഭയങ്കര സന്തോഷമായി, നാട്ടിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും വരുന്നുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ് കുട്ടി കരയാണോ ചിരിക്കുകയാണോ എന്നറിയാൻ പറ്റാത്തൊരു മെസ്സേജുകളായിരുന്നു. ചിലത് നമ്മൾക്ക് അനുഭവത്തിൽ കാണുമ്പോൾ അവിശ്വസനീയം അല്ലെങ്കിൽ അത്ഭുതം എന്നൊന്നും പറഞ്ഞാൽ പോരാതെ വരും. വേറെ ഒരു ഇതിൽ വേറൊരു വിഷയം കൂടി ഉണ്ടായത് ആ കുട്ടിക്കും ആ കമ്പനിയിൽ ജോലി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ചില സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാണ് കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം എന്താണെന്ന് അനുഭവിച്ചറിയേണ്ട ഒരു വസ്തുത തന്നെയാണ്. അതിൻ്റെ ഒരു നേർസാക്ഷി കൂടിയാണ് എന്നെ സംബന്ധിച്ച് ഈ സംഭവം. അപ്പോൾ നമുക്ക് അടുത്ത തവണ കൂടുതൽ ഭഗവാന്റെയും ദേവിയുടെയൊക്കെ അനുഗ്രഹത്തിൻ്റെ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ, നമ്മൾ നേരിട്ട് അറിഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ അടുത്ത തവണ നമുക്ക് ഷെയർ ചെയ്യാം.